അങ്ങനെ മൂപ്പരെ പറ്റി നമ്മൾ അന്വേഷണം നടത്തിയപ്പോൾ ഖിത്താൻ തന്നെ ചെയ്തിട്ടില്ല. ഷെയ്ഖാണ് ചെയ്തിട്ടില്ലാന്ന് മാത്രല്ല, ഒരുപാട് സംഗതി പിന്നെ തിരിഞ്ഞു. എന്റെ അവസ്ഥ ഇങ്ങനെ ആയിരുന്നു, മറ്റതായിരുന്നു, മറിച്ചായിരുന്നു. വേറെ ചങ്ങായിനോട് വന്നിട്ട് മൂപ്പരെ കറാമത്ത് തന്നെ എന്താരോ ഉസ്താദെ, മൂപ്പര് മഖ്തൂനാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഉന്നത പണ്ഡിതന്മാരുടെ കൂട്ടത്തിൽ പ്രഗത്ഭനായിരുന്നു, പ്രഭാഷകനായിരുന്നു മൗലാന മർഹൂം കല്ലൂർ ഉസ്താദ്. കടവണ്ണപ്പാറക്കടുത്ത് പരതക്കാട് അദ്ദേഹത്തിന്റെ സ്ഥാപനമുണ്ട്. അതിന്റെ കാര്യദർശിയായിരുന്നു ബഹുമാനപ്പെട്ടവർ. ഏകദേശം 16 വർഷങ്ങൾക്ക് മുമ്പ് വഫാത്തായി പോയിട്ടുണ്ട് എന്നാണ് എന്റെ ഒരു അറിവ് വെച്ച് നോക്കുമ്പോൾ. അദ്ദേഹത്തിന്റെ പഴയ കാലത്ത് അദ്ദേഹം സംസാരിച്ചതായ സംസാരങ്ങളൊക്കെ എടുത്തു നോക്കുമ്പോൾ അന്ന് കുരുവട്ടൂരി ത്വരീഖത്ത് മുളച്ചു പൊന്തിയിട്ടില്ലാത്ത കാലഘട്ടമാണ്. പക്ഷെ കുരുവട്ടൂരിന് സമാനമായ മറ്റു പല ത്വരീഖത്തുകളുണ്ട്. ആ ത്വരീഖത്തുകളെ എതിർത്തുകൊണ്ട് കുരുവട്ടൂരി ആശയത്തെ ബഹുമാനപ്പെട്ടവർ പൊളിച്ചെടുക്കുകയാണ്. കുരുവട്ടൂരികൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, കുരുവട്ടൂരി പറയുന്നത് ഒരു മുറബിയായ ഷെയ്ഖിന്റെ മുമ്പിൽ തന്റെ മുരീദുകൾ മയ്യത്ത് കിടക്കുന്നത് പോലെ കിടന്നു കൊടുക്കണം എന്നുള്ള വാദം. ഒരു വ്യാജ ത്വരീഖത്തുകാരായ മുറബിയുടെ മുമ്പിൽ തന്റെ മുരീദുകൾ മയ്യത്ത് കിടക്കുന്നത് പോലെ, മയ്യത്ത് കുളിപ്പിക്കാൻ വേണ്ടി കിടക്കുമ്പോൾ കിടക്കുമല്ലോ, ആ ഒരു വാദം നൗഷാദ് ഒതുക്കുങ്ങലും അബ്ദുൽ സമദ് അൻവരിയും പറയുന്നൊരു വാദം. ആ വാദത്തെ ബഹുമാനപ്പെട്ടവർ പൊളിച്ചെടുക്കുന്നത് നോക്കൂ.
കുഴപ്പമില്ല, കാലുകടി പിടിച്ച് അങ്ങോട്ട് തിരിച്ചു ഇങ്ങോട്ട് തിരിച്ചു, മയ്യത്തര അങ്ങോട്ട് പിടിച്ചല്ലടാന്ന് പറയോ? ഇല്ല. എന്ന പോലെ മിണ്ടാൻ പാടില്ല. കഴിച്ചില്ലേ? അപ്പൊ ആ കണക്കിന് നമുക്കൊക്കെ ചെയ്യിക്കൂടെ? ഇങ്ങോട്ടൊന്നും ചോദിക്കൂലല്ലോ.
അപ്പോൾ ആ ഒരു ധൈര്യത്തിലാണ്. കാരണം മുറബിയായ ഷെയ്ഖ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഒന്നും ഇങ്ങോട്ട് തിരിച്ചു ചോദിക്കൂലല്ലോ. ആ ധൈര്യത്തിൽ ആർക്കും ഷെയ്ഖായിക്കൂടെ എന്നാ ബഹുമാനപ്പെട്ട കല്ലൂർ ഉസ്താദ് ചോദിക്കുന്നത്. ബഹുമാനപ്പെട്ടവർ വീണ്ടും ഇപ്പം നിലവിലുണ്ടായിരുന്ന അന്ന് അക്കാലത്തുണ്ടായിരുന്ന ത്വരീഖത്തുകൾ ഏതൊക്കെയാണെന്നൊന്ന് എണ്ണുകയും അതിന്റെ വലാലത്ത് പറയാൻ പോവുകയാണ്.
ഒരുപാടുണ്ട് അഹമ്മയ്യത്തെ തരീക്കത്തിന്റെ അസറാറേ ലായിലാ ചെരിവ് അപ്പൊ തന്നെ ഉണ്ട്. അസറാറേ ലായിലാഹ ഇല്ലല്ലാ. അപ്പൊ ആ ചെരിവ് എല്ലായിടത്തും ഉണ്ടാവും.
അപ്പൊ ശരിക്ക് ദീന അറിയുന്ന ആളുകളല്ല മുറബിയായ ഷെയ്ഖ് എന്ന് അവരോധിച്ചതെങ്കിൽ എല്ലായിടത്തും ചെരിവുകളുണ്ടാവും. ദീനിനെ ശരിക്കും മനസ്സിലാക്കിയ ആളുകൾ അവർ നമ്മളോടൊരു വിഷയം പറഞ്ഞാൽ, അതായത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഒരു തീരുമാനം പറഞ്ഞാൽ അത് മുറുകെ പിടിക്കലാണ് നമ്മുടെ ബാധ്യത എന്ന് കല്ലൂർ ഉസ്താദ് 16 കൊല്ലങ്ങൾക്ക് മുമ്പ് പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ ഈ വഴി അറിയുന്ന ആൾക്കാർ പറഞ്ഞിട്ടുണ്ട് ഇന്ന ബൈക്ക് പോയിക്കോളി, മറ്റേ വഴി സുഖമില്ലാന്ന്. അപ്പൊ സുഖമില്ലാന്ന് വഴി അറിയുന്ന ആൾക്കാർ പറഞ്ഞാൽ ആ ബൈക്ക് പോകലാണ് ഭംഗി. അതുകൊണ്ടാണ് തരീഖത്തിന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഏറ്റവും പ്രമുഖരായ പിന്നെ ബരി ശംസുൽ ഉലമ എന്നൊക്കെ പറയുമ്പോൾ വിചാരിച്ചു
മഹാനായ ശംസുൽ ഉലമയുടെ നേതൃത്വത്തിൽ ഈ വഴി അറിയുന്ന ആളുകൾ വളരെ കൃത്യമായ നിലക്ക് വഴിയെ സൂചിപ്പിച്ചിട്ടുണ്ട്. ആ വഴിക്ക് അവലംബമാക്കലാണ് മോമിനിയങ്ങൾക്ക് നല്ലത്. ഇനി വ്യാജ ത്വരീഖത്തുകളെയും കള്ളശേഖന്മാരെയും സമസ്ത മാത്രമാണോ എതിർത്തിട്ടുള്ളത്? അല്ല, സമസ്തയും സംസ്ഥാനയും മറ്റുള്ള സംഘടനകളും എല്ലാം പറഞ്ഞിട്ടുണ്ട്.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മാത്രമല്ല, സംസ്ഥാന കേരള ജംഇയ്യത്തുൽ ഉലമയും മറ്റ് എല്ലാ പണ്ഡിതന്മാരും ഈ തരീഖത്ത് സുഖമില്ലാന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്.
ഇനി അവരുടെ തന്നെ മറ്റൊരു വാദമാണ്, മുറബിയായ ഷേഖിൽ നിന്ന് ശരീഅത്തിനെതിരെ എന്തെങ്കിലും പറയുമ്പോൾ അത് ചോദ്യം ചെയ്യാൻ പറ്റൂല. ചില സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകർ തന്നെ പറയും, അയാളിൽ എന്തോ ഒന്നുണ്ട്, അങ്ങനെ ചോദിക്കണ്ട, അയാൾക്ക് എന്തോ ഒരു എന്ന് പറയുന്ന ഒരു സംഗതി ഉണ്ടല്ലോ, അതിനെ കൂടി എന്താണെന്ന് ബഹുമാനപ്പെട്ടവർ വിശദീകരിക്കുകയാണത്. അത് കേട്ടു നോക്കി.
ഒരു വലിയൊരു ദിക്റ് ഇലക്കിയും മറ്റും മറിച്ചൊക്കെ കെട്ടിയിട്ട് ബമ്പം പരിപാടി. അപ്പൊ ഞാൻ അവിടെ നിന്ന് വന്നപ്പോ ചോദിച്ചു, മൂല്യന്മാർ അവിടെ ഉള്ള മൂല്യന്മാരോട് നിങ്ങൾ ഇതിനെ പറ്റിയൊന്നും പറഞ്ഞില്ലേ? പറഞ്ഞോടാ എന്തോ ഒന്നുണ്ട് കാരണം. ഈ എന്തോ എന്ന് തന്നെ വലിയ ബേജാറാണല്ലോ, അതെന്താ സാധനം എന്ന് ചോദിച്ചു. എന്തോ ഒന്നുണ്ട്, മൂപ്പരോട് സംസാരിച്ചാൽ എന്തോ ഒന്നുണ്ട് എന്നാ. ഒരു സുമാർ ഒരു 10-28 വയസ്സുണ്ടാവും ചങ്ങായിക്ക്.
എന്തും പറയാന്നുള്ള ധാരണ സുന്നത്ത് കർമ്മം കഴിക്കാത്തവർക്ക് പോലും തോന്നാൻ തുടങ്ങിയപ്പോ അവർ പോലും ഞാൻ ഷെയ്ഖ കുത്തുബ എന്ന് പറഞ്ഞ് വരാൻ തുടങ്ങി. ഇതാണ് ബഹുമാനപ്പെട്ടവർ പറയുന്നത്.
അങ്ങനെ മൂപ്പരെ പറ്റി നമ്മൾ അന്വേഷണം നടത്തിയപ്പോൾ ഖിത്താൻ തന്നെ ചെയ്തിട്ടില്ല, ഷെയ്ഖാണ് ചെയ്തിട്ടില്ലാന്ന് മാത്രല്ല, ഒരുപാട് സംഗതി പിന്നെ തിരിഞ്ഞു. ആ എന്റെ അവസ്ഥ ഇങ്ങനെ ആയിരുന്നു, മറ്റതായിരുന്നു, മറിച്ചായിരുന്നു. വേറെ ചങ്ങായിനോട് വന്നിട്ട് മൂപ്പരെ കറാമത്ത് തന്നെ എന്താരോ ഉസ്താദേ, മൂപ്പര് മഖ്തൂനാണ്.
കറാമത്തായി പറഞ്ഞത് ചേലകർമ്മം ചെയ്ത ആളാണ് എന്ന്.
എന്ന് പ്രസവിക്കപ്പെടുമ്പം തന്നെ മഖ്തൂനാണ്, ചില്ലറല്ല. ആ മാർഗം ചെയ്യപ്പെട്ടിട്ടുണ്ട്, പെറ്റപ്പം തന്നെ മാർഗം കഴിച്ചുകൊണ്ടാണ് വന്നത് എന്നർത്ഥം. മൂല്യന്മാരല്ലേ സാധിച്ചിട്ടുള്ളൂ, അങ്ങനെ പറയാൻ പറ്റും. മഖ്തൂനാണ്. അപ്പൊ ഞാൻ ചോദിച്ചു, എന്താ അതിന് ദലീല് പറഞ്ഞത്? കാണിച്ചു തന്നു. ആ അപ്പൊ അത് എന്താ? ആ നമ്മളെ ആ നിക്കണ മയലിലുണ്ടായ സംഭവം രണ്ടു കൊല്ലപ്പുറം.
അപ്പൊ അതാണ് ഇപ്പൊ അതിന്റെ കോലം. ഈ പറഞ്ഞതിനൊക്കെ ഇനി നൗഷാദ് ഒതുക്കുങ്ങലും കുരുവട്ടൂർ സമതും അൻവരും എല്ലാം കൂടി മറുപടി പറയോ?
ഉണ്ടോ?
ഈ ജാതി കറാമത്തൊക്കെ, ഇതൊക്കെ കറാമത്താന്നും പറഞ്ഞുകണ്ട് അത് വിശ്വസിക്കാനും കമ്പനി ഉണ്ട് എന്നറിയാം. കറാമ്പെറുപ്പല്ലേ അത് വാസ്തവത്തിൽ?
അപ്പോൾ ഇത്തരം കറാമത്തുകളും വ്യാജ കറാമത്തുകളും സമൂഹത്തിൽ പരത്തി പിടിപ്പിച്ച് അവർ ബിസിനസ്സാണ് ഉദ്ദേശിക്കുന്നത്. അതും കൂടി ബഹുമാനപ്പെട്ടവർ തന്നെ വിശദീകരിക്കുന്നുണ്ട്.
ഇതേപോലുള്ള ഒരുപാട്, അതുപോലെ ഇപ്പൊ ഓരോ കറാമത്തുകളും. അതാ ഞാൻ മുമ്പ് ഈ അടുത്ത ദിവസം മാമ്പോയ പറഞ്ഞപ്പോ പറഞ്ഞത്, കുറെ ആസാമികൾ ഇറങ്ങിന് ഇപ്പൊ കരുതിക്കോളി പറഞ്ഞത്. എല്ലായിടത്തും ഉണ്ട് ഇപ്പൊ ഇത്. ഇവിടെ ആയിട്ടൊന്നുമല്ല, ഇവര് മാത്രല്ല, പല സൈസ് ആൾക്കാരും അറിയുന്നുണ്ട് ഇപ്പൊ. ഇപ്പൊ ഇത് നല്ല മാർക്കറ്റുള്ള കച്ചവടാ. ഒരു വീട്ടിൽ വരിക, എന്നിട്ട് ഓലെ ഒരു സെന്ററാക്കുക, അവിടെ കുറച്ച് മുരീദന്മാരും കുറച്ച് ഏജന്റും ഒക്കെ ഉണ്ടാക്കുക. എന്നാ പിന്നെ അത്യാവശ്യം മൈസത്താണ്ട് കയ്യും ചെയ്യും, ബാക്കിയുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ടാവും ചെയ്യും. അള്ളാഹു നമ്മളെ കാത്തു രക്ഷിക്കട്ടെ.
മഹാനായ ശൈഖുനാ കല്ലൂർ ഉസ്താദ് ഇപ്പോൾ പറഞ്ഞത് വളരെ പ്രധാനപ്പെട്ടൊരു പോയിന്റാണ്. കാരണം ഏതെങ്കിലുമൊക്കെ ഒരു വീട് കേന്ദ്രീകരിച്ച് അവരെ കണ്ട് ഒരുമിച്ച് കൂട്ടി ഇല്ലാത്ത കറാമത്തുകളൊക്കെ ഉണ്ട് പറഞ്ഞ് അവരങ്ങട്ടാണ് ഇവിടെ ഇങ്ങട്ടാണ് എന്ന് പറഞ്ഞിട്ട് കുറച്ച് മുരീദുകളെ ശിങ്കിടികളെ ഉണ്ടാക്കുക, സോഷ്യൽ മീഡിയയിലും കുറേ ആൾക്കാരെ മുരീദുകളാക്കുക, ആ മുരീദുകളെ കൊണ്ട് ഇല്ലാത്ത കറാമത്തുകളെ ഒക്കെ ഉണ്ടാക്കി പറയിപ്പിക്കുക. ഇപ്പൊ കണ്ടില്ലേ, കുരുവട്ടൂരിന്റെ നിക്കറടക്കം ബനിയനടക്കം അത്തർ മണക്കുന്നു കസ്തൂരി മണക്കുന്നു എന്നാണ് പറയുന്നത്. കുരുവട്ടൂരിന്റെ അളിയൻ പറയുന്നത് മക്ബറി ചെന്നപ്പോൾ മക്ബറി കിടക്കുന്ന ഷേഖ് കിതാബുണ്ട് കൈക്കൊക്കെ വെച്ചുകൊടുക്കുന്നത് ഞാൻ കണ്ണുകൊണ്ട് കണ്ടു എന്ന്. അതിപ്പോൾ ചട്ടിയിൽ തിരൂരങ്ങാടി മുഹമ്മദ് കുട്ടി ആൻഡ് സൺസ് എന്ന് എഴുതി വെച്ചു. അത് അതിനെക്കാട്ടും വലിയ കറാമത്ത്. എന്തെല്ലാം കറാമത്തുകൾ, എന്തെല്ലാം പിപ്പിരി വർത്താനങ്ങൾ പറഞ്ഞിട്ട് സമൂഹത്തിൽ ഇതൊക്കെ കേൾക്കാനും പിന്നെ അതൊക്കെ വലിയ സംഭവമാണെന്ന് വിചാരിക്കാനും ഒരു സൈസ് ജാമൂസുകൾ ഉണ്ടാകുമ്പോൾ, ഒരു കൗമ അതിനായിട്ടുണ്ടാകുമ്പോൾ ഇതൊക്കെ ഇവിടെ ബിസിനസ്സാക്കി എടുക്കാം. അതുകൊണ്ട് ഷെയ്ഖ് വളരും, അതുകൊണ്ട് കുറച്ച്, അതാണ് ബഹുമാനപ്പെട്ടവരാ വിശദീകരിക്കുന്നത്.
അതുകൊണ്ട് ഇവിടെ കൂടിയിരിക്കുന്ന അഹ്ലു സുന്നത്ത് വൽ ജമാഅത്തിന്റെ ആളുകളോട് പറയാനുള്ളത്, ത്വരീഖ് എന്ന് പറഞ്ഞാൽ വഴിയാ, അതിൽ കുണ്ടും കുയ്യും ഒക്കെ ഉണ്ടാവും. അത് തിരിയുന്ന ആൾക്കാർ പറഞ്ഞാൽ നിങ്ങൾ പിന്നെ ആ വഴിക്ക് പോണ്ട, ഒറ്റ വാക്കിൽ പറഞ്ഞു തീർക്കുക. പിന്നെ സാധാരണക്കാർ പറയും, നമുക്ക് ആ നേട്ടങ്ങൾ അങ്ങനെ ഉണ്ടാക്കി, നമ്മൾ നിൽക്കാറ് തന്നെ തുടങ്ങിയത് അതിൽ കൂടിയിട്ടാണ്, അത് നിങ്ങൾ പോയത്താണ്. അതിൽ കൂടുന്നതിന്റെ മുമ്പ് നിങ്ങൾക്ക് ആ പണി പോകണം. പക്ഷെ നിങ്ങളെ ഉദാസീനത കൊണ്ടാണ് അത് ചെയ്യാതിരുന്നത്. ഇപ്പൊ അതിൽ കൂടി എന്ന് പറഞ്ഞാല് അതിന് മറ്റേയാളെ സഹായം കുറച്ച് അധികം ഉണ്ടാവും. വലിയ മൂപ്പരെ നിങ്ങൾക്കറിയാലോ, വലിയ ആളെ മൂപ്പരെ ഒരു മൂല്യരെ ചെയ്ത്താൻ പറ്റിക്കലെങ്ങനെ? കള്ളു കുടിച്ചിട്ടാ മൂല്യരെ വരി, നമ്മള് കള്ളശാപത്തൊന്നും കരുതുന്നില്ല, ലേശം കുടിച്ചു പോകാൻ പുറത്ത് പാളച്ചിട്ടേണ്ടി വരൂലേ. മൂല്യരെ അങ്ങനെ കൊണ്ടുപോകില്ല. ഒരു നാട്ടിൽ ഉത്തരവാദിത്തമുള്ളവനെ അങ്ങനെ കൊണ്ടുപോകില്ല. അതിന് കൊണ്ടുപോകേണ്ട ഒരു കോലുണ്ട്. മൂല്യരെ കൊണ്ടുപോകേണ്ട വഴിക്ക് കുറച്ച് ദിക്റാക്കുക ആദ്യം, കുറച്ച് ഇടിമുട്ടിണ്ടല്ലോ ആ കജ്ജില്, അതിങ്ങനെ മുട്ടിങ്ങനെ നടക്കുക.
കള്ളത്വരീഖത്തിലേക്ക് ഇങ്ങനെ പോണ റൂട്ടാണ് മൂപ്പര് ഈ പറയുന്നത്.
എപ്പോൾ ഇംഗ്ലീഷ് മീന്റെ മാതിരി ചുണ്ടാനിയെ കൊണ്ട് നമ്മൾ വിചാരിച്ചും വലിയ ദാക്കിറാണ്.
ഈ ചില സ്ഥലങ്ങളിലൊക്കെ കണ്ടില്ലെങ്കിൽ ഈ ഗ്ലാസിന്റെ ഉള്ളിൽ മീൻ എപ്പോഴും അതിന്റെ ചുണ്ടാനിയെ കൊണ്ടിരിക്കും. അത് ദിക്റല്ല, അത് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ ദിക്റ ഭയങ്കര ദിക്റാണ്. നെറ്റിമല ചൂട്ട് കണ്ടില്ല നിങ്ങൾ? അതൊക്കെ പടച്ചോനെ കൊള്ള അടുത്തോ, അവളെ അടുത്തോട്ടെ, നമ്മളായിട്ട് അടുക്കണ്ട. ഓല് പടച്ചോനെ കൊള്ള സ്വന്തം ആൾക്കാരായിക്കോട്ടെ, നിങ്ങൾ അടുക്കണ്ട. കാരണം നിങ്ങൾ അടുക്കണ്ടെന്ന് അറിയുന്നവർ പറഞ്ഞിട്ടുണ്ട്, നമ്മളൊന്നല്ല പറഞ്ഞത്. നമ്മളെ വന്യരാ ഉസ്താദന്മാർ, എത്രയോ ഉന്നത പണ്ഡിതന്മാർ നമ്മളോട് പറഞ്ഞ ആ വഴി ശരിയില്ലട്ടോ, വഴി ശരിയില്ല എന്ന് പറഞ്ഞാൽ പിന്നെ ആ വഴിക്ക് പോകാതെക്കലാ ഭംഗി. പിന്നെ ഞാനും പോവുകയാണെന്ന് പറഞ്ഞു ഓൻ പോയാൽ കുടുങ്ങും, വേറൊരു രക്ഷയില്ല. എന്നാ കുടുക്കൊന്നുമില്ലല്ലോ, ഓർക്ക് നല്ല സൗകര്യം. ഈ ദുന്യാവിന്റെ ഹാൽ അങ്ങനെയാണ്. കൂടുതൽ സൗകര്യങ്ങൾ അത്തരം കമ്പനിക്കൊക്കെ ഉണ്ടാവും. അതൊക്കെ ഇനിയും ഒരുപാട് ശേഖന്മാർ ഇവിടെ വരാനുണ്ട്. ഇനിയൊരു അള്ളേണ് എന്ന് പറഞ്ഞിട്ട് ഇനി വരും, വരാൻ പോണേ ഉള്ളൂ.
സുബ്ഹാന ജല്ല ജലാലുഹു. ഏകദേശം 16 വർഷങ്ങൾക്ക് മുമ്പ്, 16 വർഷങ്ങൾക്ക് മുമ്പ് മഹാനവറുകൾ വഫാത്തായിട്ടുണ്ട്. അതിന്റെയും എത്ര വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞതായിരിക്കുമല്ലോ. അപ്പം നമ്മളെ പണ്ഡിതന്മാരുടെ ഒരു ദീർഘവീക്ഷണം നോക്കുക നിങ്ങൾ. ഇതൊന്നുമല്ല, ഇതിനെക്കാട്ടും കുരുത്തക്കെട്ട വർത്താനമായിട്ട് ഒരു വലിയ ആ വലിയന്നെയാണ് അള്ളാഹു എന്ന് പറയുന്നിടത്തേക്ക് വരെ വരുമെന്നാണ് ബഹുമാനപ്പെട്ടവർ വിശദീകരിക്കുന്നത്.
ഞാൻ പടച്ചോനാണ്, എന്നെ കൊണ്ട് വിശ്വസിക്കുവാന ശൈഖും ഇവിടെ വരാൻ പോണില്ലേ? ബഹുമാനപ്പെട്ട റസൂലുള്ള പറഞ്ഞിട്ടില്ലേ, വലത്തെ ത്വക്ക് ഇങ്ങനെ കാണിക്കുമ്പോ സ്വർഗായിരിക്കും, ഇടത്തെ കൈ പൊന്തിച്ചാ നരകായിരിക്കും. അങ്ങനത്തെ ശൈഖും ഇവിടെ വരാനുണ്ട് എന്ന് ബഹുമാനപ്പെട്ട നബിയുനാ റസൂലുള്ളാഹി.
ഇതിന് മറുപടി പറയാൻ, ക്ലിപ്പിട്ട് മറുപടി പറയാൻ കല്ലുവരപ്പിൽ അബ്ദുൽ നൗഷാദിനോ അവന്റെ പിന്നണിയിൽ പ്രവർത്തിക്കുന്ന തൊയ്യൂർ മുസ്ലിയാർക്കോ അബ്ദുൽ സമദ് അൻവരിക്കോ ചങ്കുറപ്പുണ്ടോ? അവർക്ക് മൈക്ക കെട്ടിക്കൊടുക്കുന്ന, സ്റ്റേജ് കെട്ടിക്കൊടുക്കുന്ന, അവരെ മുമ്പിലിരുന്ന് സഹകരിക്കുന്നവർക്ക് ഇവർക്ക് മറുപടി പറയാൻ തയ്യാറുണ്ടോ? നെട്ടലുണ്ടെങ്കിൽ നിങ്ങൾക്ക് തയ്യാറുണ്ടോ? നെട്ടലിന്റെ സ്ഥാനത്ത് വായനാരെങ്കിലും ഉണ്ടോ ഇവർക്കൊന്ന് മറുപടി പറയാൻ? ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ചാളാരി വിഭാഗത്തിന്റെ നേതാക്കന്മാരുടെ തുടരെ തുടരെയുള്ള ത്വരീഖത്തുമായി സംബന്ധിച്ച അവരുടെ പ്രസ്താവനകളാണ് ഞാൻ ഈ കഴിഞ്ഞ എപ്പിസോഡുകളിലൊക്കെ അവതരിപ്പിച്ചിട്ടുള്ളത്. വിനയത്തോടു കൂടി ചോദിക്കുകയാണ് നൗഷാദ് ടീമെ കുരുവട്ടൂരികളെ, EK വിഭാഗം സംസാരിച്ചുകൊണ്ടിരുന്ന ഈ ക്ലിപ്പുകളെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് സംസാരിക്കാൻ ഏതെങ്കിലും വേദിയിൽ നിങ്ങൾക്ക് ചങ്കുറപ്പുണ്ടോ? ഇതൊരു ചോദ്യമാണ്. എനിക്ക് നെട്ടലിന്റെ സ്ഥാനത്ത് വായനാരെങ്കിലും ഉണ്ടെങ്കിൽ ഇത് ഏറ്റെടുക്ക്. വെറുതെ പൊന്മള ഉസ്താദിന്റെയും പേരോട് ഉസ്താദിന്റെയും പിന്നാലെ തന്നെ പോകണ്ട കേട്ടോ. പറ്റുവെച്ചെങ്കിൽ ഇത് കൂടെ ഒന്ന് നോക്ക്. ഇനി ശരിയായൊരു ത്വരീഖത്താണെങ്കിൽ എന്തായിരിക്കും ശരിയായ ത്വരീഖത്തിന്റെ മാനദണ്ഡം എന്താണ്? അതും കൂടി ശൈഖുന തന്നെ പറയട്ടെ.
ശരിയായ ഒരു ഷെയ്ഖാണെങ്കിൽ അയാളെ നാക്കും അയാളെ കൽബും എല്ലാം വളരെ ക്ലിയറാവും. നാവ് അതുകൊണ്ട് അനാവശ്യം പറയില്ല, തോന്നിയാസം അതുകൊണ്ട് പറയില്ല. പ്രത്യേകിച്ച് ഉലമാവിനെ ആക്ഷേപിക്കുക, ഇത് ത്വരീഖല്ലല്ലോ, അത് ഞമ്മക്ക് തന്നെ അറിയാലോ. ഉലമാവിനെ ആക്ഷേപിക്കുന്ന ത്വരീഖ് ശരിക്ക് ത്വരീഖല്ല. നിങ്ങൾ നോക്കി, ത്വരീഖത്തിന്റെ ഏതെങ്കിലും മശായിഖുമാർ ഈ കാലം വരെ ഉഖറവിയായ ഉലമാക്കളെ ആക്ഷേപിച്ച വല്ല ചരിത്രങ്ങളുണ്ടോ ത്വരീഖിന്റെ സുലൂക്കിന്റെ കിതാബുകളിൽ? ഇല്ല.
ഒരു ത്വരീഖത്താണെങ്കിൽ അയാളുടെ ഹൃദയവും നാവും ശുദ്ധമായിരിക്കും. പ്രത്യേക ഉലമാവിനെ ചീത്ത പറയുകയില്ല, ആരെയും ചീത്ത പറയുകയില്ല, ഒരു മഖ്ലൂക്കിനെയും ചീത്ത പറയുകയില്ല, പ്രത്യേകിച്ച് ഉലമാവിനെ ചീത്ത പറയുകയില്ല. ഉലമാവിനെ ചീത്ത പറഞ്ഞിട്ട് ഒരു സുലൂക്കിന്റെ കിതാബുകളും കാണാൻ കഴിയൂല. ഫുഖഹാവിനെ ചീത്ത പറഞ്ഞതായിട്ട്, പണ്ഡിതന്മാരെ ചീത്ത പറയുന്നതായിട്ട് എവിടെയും കാണാൻ കഴിയൂല. പൊന്മള ഉസ്താദിനെയും പേരോട് ഉസ്താദിനെതിരെ പിന്നാലെ നടക്കുന്ന ഈ കുരുവട്ടൂരികൾ ശരിയായ ത്വരീഖത്ത് അല്ല എന്നതിന്റെ വ്യക്തമായ ഒരു സംഗതിയാണ് ബഹുമാനപ്പെട്ടവർ അവിടെ വിശദീകരിച്ചിട്ടുള്ളത്. പിന്നെ കുറേ ഉടായ്പ കറാമത്തുകളുണ്ടാവും. ആ കറാമത്തുകൾ എന്താണ്, അതിന്റെ അവസ്ഥയും കൂടിയും ഇവരുണ്ടാക്കി പറയുന്ന കറാമത്തിന്റെ അവസ്ഥയും കൂടിയും ബഹുമാനപ്പെട്ട ശൈഖുന വിശദീകരിക്കുന്നുണ്ട്. അതും കൂടി ഒന്ന് കേൾക്കാം.
പിന്നെ കറാമത്തുകൾ ധാരാളം കാണും. ഇപ്പൊ വലിയ കേസതാ, ഒരുത്തന്റെ തലവേദന മാറിയ കറാമത്തായി. എന്താ നിങ്ങൾ പറയുന്നത്? അൽഷിഫയെ കൊണ്ടുപോയി, മൗലാനെ കൊണ്ടുപോയി, എന്നിട്ടൊന്നും സുഖമില്ല. ഷെയ്ഖ് ഒരൊറ്റ ഊത്ത അവിടെ നിന്ന്, ബമ്പാലല്ലേ ഇത്, ഒറ്റ ഊത്തിൽ നിൽക്കാൻ, ഈ ഒരൊറ്റ ഊത്തിലാട് നിന്ന്, അപ്പൊ അതിൽ കറാമത്തായി. അതേപോലെ തന്നെ ഓരോ പെണ്ണ് മറ്റവരെ കാലിന് ചെറിയൊരു മുറി ഉണ്ടായിനി, ഷെയ്ഖ് ഇങ്ങനെ നോക്കി, ഇവിടുത്തെ ഷെയ്ഖിന്റെ വർത്താനല്ലേ അവന് മൊത്തത്തിലാ പറഞ്ഞത്. അപ്പൊ ഒരൊറ്റ നോട്ടം, ആ മുറി പോയ വയ്യ് കണ്ടില്ല. ഇങ്ങനെ ഓരോരുത്തർക്ക് തലവേദന മാറിയാൽ അല്ലെങ്കിൽ ഓന്റെ പൊരെടുക്കാൻ വേണ്ടിയിട്ട് അതൊക്കെ ശരിയാവോടാ പോയിക്കോ, അത് കയ്യിൽ വെച്ചോ പറഞ്ഞു. പിന്നെ ഓൻ ഉള്ളിടത്തു നിന്നൊക്കെ കടം വാങ്ങി കണ്ട് ഇതുണ്ടാക്കി. അപ്പൊ ആ തന്നതുണ്ടല്ലോ വല്ലാത്ത പൈസയാണ്, കാരണം ഇതോ വാങ്ങിയതൊക്കെ. അപ്പൊ ഇതൊക്കെ കറാമത്തായി കാണുന്നത്. കറാമത്ത് വെളിവാകാനാണ് വലിയൊരു കേസുള്ള കാര്യമല്ല. ഈ കുട്ടികൾ, ചെറിയ മക്കൾ ഇങ്ങനെ കരയുമ്പോ ആ കരച്ചില് വല്ലാതെ ശല്യമാകുമ്പോ എന്ത് ചെയ്യും, അതിന്റെ കളിച്ചാൻ വേണ്ടിയിട്ടുള്ള ഈ PPP കൊടുക്കല് എന്ന മാതിരിയുള്ള ചെറിയ പരിപാടിയാണ്. കറാമത്തല്ല, ഇസ്തിഖാമത്താ വലിയ മക്കാമ്. അപ്പൊ അതുകൊണ്ട് ഈ ത്വരീഖത്തിനെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനത്തെ കറാമത്തും കാര്യമൊക്കെ കണ്ട അതുണ്ടായിക്കോട്ടെ, പടച്ചോനെ നല്ലത് തന്നെ, എനിക്ക് വേണ്ട.